മഴയ്ക്കൊപ്പം ഗുരുതര അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. പിണറായി പാറപ്രത്ത് തെങ്ങ് പൊട്ടി വീണ് ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. പെയിന്റിംഗ് തൊഴിലാളിയായ പിണറായി പാറപ്രം എടക്കടവിലെ തയ്യിൽ വീട്ടിൽ ഇ ഷിജിത്തിനാണ് സാരമായി പരിക്കേറ്റത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. പതിവ് പോലെ പെയിന്റിംഗ് ജോലിക്ക് പോയി വൈകിട്ട് പണി കയറി തിരിച്ചു വരുമ്പോഴാണ് അപകടം. അപകടത്തിന്റെ CCTV ദൃശ്യം ഗ്രാമിക ന്യൂസിന് ലഭിച്ചു. പിണറായി പാറപ്രം റോഡിൽ വെച്ച് തെങ്ങിന്റെ മേൽഭാഗം പൊട്ടി ഷിജിത്ത് യാത്ര ചെയ്തിരുന്ന ബൈക്കിന് മുകളിൽ വീഴുകയായിരുന്നു. ഷിജിത്തിന് തൊട്ടുമുന്നിൽ ലോറിയും മറ്റൊരു ഇരുചക്ര വാഹനവും കടന്നുപോകുന്നതും ദൃശ്യത്തിലുണ്ട്. ഷിജിത്തിന്റെ സ്കൂട്ടർ കടന്നുവരവേ നിമിഷാർദ്ധം കൊണ്ടാണ് തെങ്ങ് പൊട്ടി സ്കൂട്ടറിന് മുകളിൽ പതിച്ചത്. എഴുന്നേൽക്കാനാവാതെ കിടന്ന ഷിജിത്തിനെ ഓടിക്കൂടിയ നാട്ടുകാരും മുന്നേ കടന്നുപോയ വാഹനത്തിലുണ്ടായിരുന്നവരും ഓടിയെത്തി രക്ഷിക്കുന്നതും ദൃശ്യത്തിലുണ്ട്. അപകടത്തിൽ യുവാവിന്റെ നട്ടെല്ലിനും വാരിയെല്ലിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഷിജിത്തിനെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Gramika news, Koothuparamba.